നാളത്തെ ഹർത്താലിനെ കുറിച്ചും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി നൽകിയതുപോലെ നാളെയും അവധി പ്രഖ്യാപിച്ചു എന്ന അറിയിപ്പും ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം notification bell icon all option enable ചെയ്യാനും മറക്കാതിരിക്കുക. വയനാട് ജില്ലയിൽ നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചു. മനസാക്ഷി മരവിക്കാത്തവർ ഹർത്താലിനോട് സഹകരിക്കണമെന്ന് കർഷക സംഘടനകൾ ആവശ്യപ്പെട്ടു. വയനാട്ടിലെ വന്യജീവികളുടെ ആക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഹർത്താൽ പ്രഖ്യാപിച്ചതെന്ന് കർഷക സംഘടനകൾ പറയുന്നു. ജനങ്ങൾക്ക് വേണ്ട സുരക്ഷ സർക്കാർ ഉറപ്പുവരുത്തുന്നില്ല എന്നും സംഘടനകൾ പറയുന്നു. അതോടൊപ്പം തന്നെ വന്യജീവികളുടെ ആക്രമണം കൂടി വരുന്ന സാഹചര്യത്തിലാണ് ഹർത്താലിന് ആഹ്വാനം. ചൊവ്വാഴ്ച രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹർത്താൽ സമാധാനപരമായിരിക്കുമെന്ന് ഹർത്താൽ അനുകൂലികൾ വ്യക്തമാക്കി.
ഇതേസമയം
മലപ്പുറം ജില്ലയിൽ പ്രാദേശിക അവധി. വൈരങ്കോട് ഭഗവതി ക്ഷേത്രത്തിലെ വലിയ തീയാട്ട് ദിവസമായ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ജില്ലയിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. തിരുനാവായ, കൽപ്പകഞ്ചേരി, ആതവനാട്, വളവന്നൂർ, തലക്കാട്, കുറ്റിപ്പുറം, മാറാക്കര, തൃപ്പങ്ങോട് എന്നീ പഞ്ചായത്തുകളിലെയും തിരൂർ മുനിസിപ്പാലിറ്റിയിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. എന്നാൽ മുൻനിശ്ചയ പ്രകാരമുള്ള പൊതു പരീക്ഷകൾക്ക് അവധി ബാധകമായിരിക്കും.
ഇല്ല.
ഇതേസമയം നാളെയും അവധി. തിരുനെല്ലി ഭാഗത്ത് കാട്ടാനയുടെ സാന്നിധ്യമുള്ളതിനാൽ സുരക്ഷാ ക്രമീകരണങ്ങളാൽ തിരുനെല്ലി പഞ്ചായത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മാനന്തവാടി നഗരസഭയിലെ കുറുക്കമ്മൂല, കുറുവ, കാടംകൊല്ലി, പയ്യമ്പള്ളി ഡിവിഷനുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെയും അഥവാ ഫെബ്രുവരി പതിമൂന്നിനും ജില്ലാ കലക്ടർ രേണു രാജ് അവധി പ്രഖ്യാപിച്ചു. Thanks for watching.